നമസ്കാരം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയോ മുഖ്യ ഗുണ്ടയോ? മുഖ്യമന്ത്രിയെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് ബാനർ. നവകേരള സദസ്സിനെതിരെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തുന്നു. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. കോട്ടയം ജില്ലയിലെ Chingavanam station, Kottayam east police station എന്നിവിടങ്ങളിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിന്റെ ദൃശ്യങ്ങൾ കാണാം.
പോലീസുകാരുടെ തണലിൽ നിന്നുകൊണ്ട് ഭീരുക്കൾ പോലീസിന്റെ ലാത്തി കൂടി എടുത്തുകൊണ്ട് പാവപ്പെട്ട കോൺഗ്രസുകാരെ മർദ്ദിക്കുകയാണ്. അതാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, പോലീസിംഗ് എന്ന് പറയുന്നതിന്റെ ഒരു ആണത്വമില്ലേ? പോലീസിൽ വലിയ സമർത്ഥന്മാരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ അവരെ കാണണമെങ്കിൽ ഇപ്പൊ ബാരക്കി ചെല്ലണം. പുറത്ത് നിൽക്കുന്നതിൽ പല ആളുകളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കാല് തിരുമ്മി അധികാരത്തിൽ വന്നിട്ടുള്ള ആളുകളാണ്.
നടത്തുന്ന ഈ സായാഹ്ന ധർണ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.